ഇന്നാണ് ആനയൂട്ട്. വടക്കുന്നാഥൻ്റെ മുന്നിൽ 65ഓളം വരുന്ന ആനകൾക്കുള്ള ആനയൂട്ട് ഇന്നാണ്. അപ്പം ഞാനും എൻ്റെ കസിനും രാവിലെ ഒരു 6:30 മണിക്ക് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. 6:30 മണിക്ക് തന്നെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞ് 6:45-നോടെ അതിൻ്റെ പ്രസാദം കൊടുക്കലൊക്കെ തുടങ്ങി. 9:30 മണിക്കാണ് ആനയൂട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഈ ആനകൾ വന്ന് തൊഴുതിറങ്ങുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിനുള്ള ആനകളെല്ലാം വന്ന് തൊഴുത് പോകുന്നുണ്ട് ഇപ്പോൾ. ഇതാണ് ആനകൾക്ക് ഒരുക്കിയിട്ടുള്ള വിഭവസമൃദ്ധമായ ഫുഡ്. അതിൽ ചോറ്, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കരിമ്പ്, പൈനാപ്പിൾ, ആപ്പിള്, പഴം, കുറേ സാധനങ്ങളുണ്ട്. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മരുന്നുകളൊക്കെ അടങ്ങിയിട്ടുള്ള ചോറാണ്. നല്ല മഴ ഉണ്ടായിരുന്നു, മഴ. അപ്പോൾ മഴയത്ത് എല്ലാവരും കുടയൊക്കെ പിടിച്ചിട്ട് കുറേ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റിയില്ല, എല്ലാമൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നല്ല തിരക്കാണ്, ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ആനയൂട്ട് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഇവിടെ ഭയങ്കര പ്രചാരണം നടന്നുകൊണ്ട് തന്നെ ആൾക്കാർ പല ഭാഗത്തുനിന്നുള്ള ആൾക്കാരും യൂട്യൂബേഴ്സ് എല്ലാം ഇവിടെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ആനയ്ക്ക് ഉരുള ഉരുട്ടി കൊടുക്കാനുള്ള ചോറാണ് ഈ കിടക്കുന്നത്. നിലവിൽ 65 ആനകളിൽ 15ഓളം ആനകൾ പിടിയാനകളാണ്. ആദ്യമായിട്ടാണ് 15ഓളം ആനകൾ പിടിയാനകൾക്ക് ആന കൂട്ടുന്നത് ഇവിടെ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് ആനയൂട്ട് നടത്തുന്നത് ക്ഷേത്രത്തിലെ തന്ത്രി വന്നിട്ട് ഗുരുവായൂരിലെ ലക്ഷ്മി എന്ന് പറഞ്ഞ ആനയ്ക്കാണ് ഫസ്റ്റ് ആന കൂട്ടുന്നത്. പിന്നീടാണ് ബാക്കിയുള്ള എല്ലാ ആനകൾക്കും ആനയൂട്ട് നടക്കുന്നത്. മഴ തുടങ്ങി, അത്യാവശ്യം നല്ല മഴ തന്നെയായിരുന്നു.
ഈ മഴയത്തും ഈ ആനയൂട്ട് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക പറയുന്നത് അത്രയും ഇതിൻ്റെ ആരാധകർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത്രയും നല്ല മഴയാണ് പെയ്തത്. കുറേ പേര് കോട്ടിട്ടിട്ടുണ്ട്, കുറച്ച് പേർക്ക് കുട ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ നനഞ്ഞ് ഒതുങ്ങിയിട്ടാണ് നിൽക്കുന്നത്.
ഗുരുവായൂർ ലക്ഷ്മി എന്ന ആനയ്ക്ക് ആദ്യ ഉരുള നൽകി ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും.
ആനയൂട്ട് തുടങ്ങി.
അതിനുശേഷം നമ്മുടെ റവന്യൂ മന്ത്രി ശ്രീ രാജൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ക്ഷമിക്കാം, ഗുരുവായൂർ ദേവി എന്ന ആനയ്ക്കാണ് ആദ്യ ഉരുള നൽകുക. ഗുരുവായൂർ ദേവിക്ക് ഒരു ചെറിയ പൂജ നടത്തി ക്ഷേത്രം മേൽശാന്തി ശ്രീരാജ് നാരായണ നമ്പൂതിരി ആദ്യ ഉരുള നൽകും. അതിനുശേഷം കൊച്ചിൻ ദേവസ്വം ബോർഡ് നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ സാർ ഇവിടെയുണ്ട്. Cochin Devaswom board president Sudarshan sir, member Muraleedharan sir, revenue മണ്ഡലത്ത് മേൽശാന്തി ആദ്യ ഉരുള നൽകിയതിനു ശേഷം ഇവിടെ നിന്നും നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് വോളണ്ടിയർമാർ പറയുന്ന പ്രകാരം മാത്രമേ ഭക്തജനങ്ങൾ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പാടുകയുള്ളൂ. ഇവിടെ നിന്നും നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രം ആനകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതാണ്. ഇവിടെ നിന്നും അല്പസമയത്തിനകം മേൽശാന്തി ആദ്യ ഉരുളി ഗുരുവായൂർ ദേവി ആനയ്ക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യും.
കറുപ്പകൊട സാറന്മാരെ.
ഭക്തജനങ്ങൾ പറ്റുമെങ്കിൽ കുട മടക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ആനയൂട്ട് കാണുന്നതിനായി ഭക്തജനങ്ങൾ ദയവായി അവരുടെ കുട മടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 2 മിനിറ്റ് മഴ കൊണ്ടാലും കുഴപ്പമില്ല, എല്ലാവരും കുട മടക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മേൽശാന്തി ആദ്യ ഉരുള നൽകി കഴിഞ്ഞു. വോളണ്ടിയർമാരുടെ നിർദ്ദേശപ്രകാരം ബാക്കി ആനകൾക്ക് ആഹാരം കൊടുക്കാവുന്നതാണ്. വോളണ്ടിയർമാർ പറയുന്ന മുറയ്ക്ക് മാത്രം ആനകൾക്ക് കൊടുക്കാവുന്നതാണ്. വോളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് എല്ലാ ആനകൾക്കും ഭക്ഷണമെത്തി എല്ലാ ആനകൾക്കും ഭക്ഷണം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾ ആനകൾക്ക് അലോസരമുണ്ടാക്കാത്ത വിധത്തിൽ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആനകളെ ശല്യം ചെയ്യുകയോ ആനകളുടെ അടുത്തേക്ക് ചാടുകയോ ചെയ്യരുത്. വോളണ്ടിയർമാർ പറയുന്നത് കേട്ട് മാത്രം ആനകളുടെ സമീപത്തേക്ക് പോകാൻ പാടുള്ളൂ. പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ ആനയ്ക്ക് കൊടുക്കരുത്. ഇവിടെ നിന്നുള്ള നിർദ്ദേശപ്രകാരം മാത്രം ആനകൾക്ക് ഭക്ഷണം കൊടുക്കുക. വോളണ്ടിയർമാർ ശ്രദ്ധിക്കുക. ആനകളുടെ അടുത്തേക്ക് ഭക്തജനങ്ങൾ ഇടിച്ചു കയറാതെ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
റിപ്പോർട്ടർ ചാനൽ കൊട. റിപ്പോർട്ടർ.
ശിവം ലക്ഷ്മി അയ്യപ്പൻ, മധുരപുരം കണ്ണൻ, വേണൂർ നീലകണ്ഠൻ, തണ്ണീർക്കര മണികണ്ഠൻ, പൂക്കൻസ് കുഞ്ചു, വെള്ളംകുളം നാരായണൻകുട്ടി.
പുതുപ്പള്ളി കേശവനാണ്. പുതുപ്പള്ളി കേശവൻ പോകേണ്ട തിടുക്കത്തിലാണ്.
ഫ്രണ്ടിൽ എടുക്കൂല.